കുറച്ച് ദിവസമായിട്ട് ഒരു ചാക്ക് എന്നെ നോക്കി എന്നെ തുറന്ന് പരിശോധിക്കാറായില്ലേ ആയില്ലേ എന്നിങ്ങനെ ചോദിക്കുക. എന്നാൽ ഇന്ന് അതിനെ അങ്ങോട്ട് തുറന്ന് പരിശോധിക്കാമെന്ന് കരുതി. സംഗതി നമ്മുടെ ഷോപ്പിൽ പണി കഴിഞ്ഞിട്ട് ബാക്കി വന്ന കുറച്ച് വയറുകളാണിത്. ഇതിന് വെച്ചിട്ട് അത്ര വലിയ കാര്യം ഇല്ലാത്തത് കൊണ്ട് ഇതിനെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാനാണ് എൻ്റെ തീരുമാനം. സംഗതി ചെമ്പ് കമ്പി ഊരി ആക്രിക്കടയിൽ കൊടുത്താൽ നല്ല വില കിട്ടും. എന്നാൽ അതങ്ങോട്ട് പരീക്ഷിക്കാമെന്ന് കരുതി. ചെമ്പ് കമ്പി ഊരിയെടുക്കുന്നത് അത്രയ്ക്ക് എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു ബെഞ്ചിൽ അടുപ്പിച്ച് രണ്ട് ആണി അടിച്ച് ഇതിന് നടുവിലൂടെ വയറ് കയറ്റി വലിച്ചെടുക്കുമ്പോൾ പ്ലാസ്റ്റിക് മുറിഞ്ഞു കിട്ടും. പിന്നെ നൈസായിട്ട് ചെമ്പ് അങ്ങോട്ട് വലിച്ചെടുക്കാൻ പറ്റും. പറയുമ്പോൾ ഒരിത്തിരി ഈസി ആയിട്ടൊക്കെ തോന്നുമെങ്കിലും കുറച്ചധികം ഡെഡിക്കേഷനും ക്ഷമയും ഒക്കെ വേണം. ഇല്ലെങ്കിൽ ഇടയ്ക്ക് കൈയൊക്കെ മുറിഞ്ഞു എന്ന് വരും. അങ്ങനെ ഒരു 2-2.5 മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ ഏകദേശം ഒരു അര കിലോയോളം ചെമ്പ് കമ്പി നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തു. ബാക്കി വേസ്റ്റും കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ ഇരുന്നതും ഒക്കെ ആയിട്ട് നമ്മൾ നേരെ ഇതങ്ങോട്ട് വിൽക്കാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ടത് അതിവിശാലമായിട്ടുള്ളൊരു ആക്രി ഷോറൂം തന്നെയായിരുന്നു. സകല ലൊട്ടിലൊടുക്ക് സാധനങ്ങളും അതിനകത്തുണ്ട്. TV, fridge, washing machine, AC, അലമാര, bike, oven, tank, bucket, generator എന്ന് വേണ്ട ഒരു വീട്ടിലേക്കോ കടയിലേക്കോ ഒക്കെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. 2-3 ഏക്കറിനകത്ത് 10-70 കോടിയുടെ മുതലാ മൊത്തത്തിൽ കിടക്കുന്നത്. അതിനകത്ത് കടലിൽ കായം കലക്കിയതുപോലെ നമ്മുടെ ഒരു ഇത്തിരി ആക്രി. പിന്നെ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ തൂക്കി അവരൊരു ബില്ല് അങ്ങോട്ട് തന്നു. ഇനി അവിടുന്ന് നേരെ ഇതും കൊണ്ട് ക്യാഷറിൻ്റെ അടുത്തേക്ക് പോകണം. അവിടെ ചെന്നാലേ നമുക്ക് ക്യാഷ് കിട്ടുള്ളൂ. ഈ പോകുന്ന വഴി ഫുള്ള് വളവുകളും തിരിവുകളാണ്. ഈ പോകുന്നത് മുഴുവൻ അടുക്കി വെച്ചിരിക്കുന്ന ആക്രിയുടെ നടുവിലൂടെ. ഇടയ്ക്ക് നമ്മൾ പോകുന്ന വഴിയിലൂടെ ചെറിയ എലിയൊക്കെ ഓടിപ്പോകുന്നത് കാണാനായിട്ട് പറ്റും. ഒരു 1.5 മിനിറ്റ് നടന്നാലാണ് ക്യാഷറിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തുന്നത്. പിന്നെ നമുക്ക് കിട്ടിയ ബില്ല് കൊടുത്ത് കണക്ക് കൂട്ടി അവരൊരു എമൗണ്ട് പറഞ്ഞ് അതിങ്ങ് നമ്മുടെ കയ്യിൽ തരും. അങ്ങനെ എൻ്റെ ഒരു 2.5 മണിക്കൂറിൻ്റെ കഷ്ടപ്പാടിൻ്റെ വിലയായിട്ട് എൻ്റെ ആക്രിക്ക് ഒരു 370 രൂപ കിട്ടി. ആഹാ, എന്താ ഒരു സന്തോഷം. പിന്നെ കയ്യിൽ നിന്ന് എന്തായാലും കുറച്ച് ചോരയൊക്കെ പോയതല്ലേ. തിരിച്ചു വന്ന വഴിക്ക് കോഫിയും ഒരു ഇലയപ്പമൊക്കെ കഴിച്ചു. ക്യാഷ് ഉണ്ടല്ലോ, പിന്നെ നമുക്ക് ഫുഡാണല്ലോ മുഖ്യം. എന്തായാലും കുറച്ച് സമയം പോയതല്ലേ, വയറും നിറഞ്ഞു, ക്യാഷും കിട്ടി. ഇനി ഇതൊരു ബിസിനസ്സായിട്ട് എടുത്താലോ?